കവിതയുടെയും കഥയുടെയും ജീവിത സ്പന്ദനങ്ങളെ തൻ്റെ കരളിൽ കോർത്തെടുത്ത കവിയാണ് ആൻസി എസ് എം. ഏകാന്തതയുടെയും നോവുകളുടെയും കഥനത്തിൻ്റെയും തുരുത്തുകളിൽ നിന്ന് സ്വയം ആർജിച്ചെടുത്ത വാക്കുകളുമായി ആൻസി എസ് എം നടന്നടുക്കുകയാണ്.
എൻ്റെ കാവ്യജീവിതം ആരംഭിക്കുന്നത് ഏഴാം ക്ലാസ്സിലാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാറിപ്പറക്കുന്ന ചിത്രശലഭങ്ങളെ കണ്ടു, ആതിരരാവിൻ പൂക്കളെ കണ്ടു എന്ന് ആദ്യമായിട്ട് ഞാനൊരു കവിത എഴുതിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി എൻ്റെ ജീവിതത്തിൽ. ഫ്രണ്ട്സെല്ലാം വളരെയധികം കൊള്ളാമടി എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അതാണ് എൻ്റെ ആദ്യമായിട്ടുള്ള കവിത ജീവിതത്തിൻ്റെ ഒരു അനുഭവം. അതുപോലെ തന്നെ എനിക്ക് സമ്മാനം കിട്ടി. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു ട്യൂഷൻ ഹോമിൽ, ശ്രീകൃഷ്ണ ട്യൂഷൻ ഹോമിലാണ് എനിക്ക് സമ്മാനം കിട്ടി കവിതാരചനാ മത്സരത്തിന്. അപ്പോഴും എനിക്ക് വളരെയധികം സന്തോഷം അഭിമാനവും തോന്നി. ഇതാണ് എൻ്റെ ആദ്യമായിട്ടുള്ള കാവ്യ ജീവിതം. പിന്നീട് വളരെയധികം കവിതകൾ ഞാൻ എഴുതാൻ ശ്രമിച്ചു കേട്ടോ. പക്ഷെ ഒന്നും നിലവാരമൊന്നും പുലർത്തുന്നതായിരുന്നില്ല. അതിന് നിലവാരമൊന്നും പുലർത്തുന്നതല്ലെന്ന് എനിക്ക് തോന്നിയാലും ആരും വേണ്ടത്ര സപ്പോർട്ടൊന്നും എൻ്റെ ജീവിതത്തിൽ തന്നിട്ടില്ല. അപ്പോഴ് അങ്ങനെ ഇരിക്കെയാണ് പത്താം ക്ലാസ്സിലായപ്പോൾ ഞാനൊരു വലിയ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്, ഒരു കവിതാരചനാ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പങ്കെടുത്ത സമയത്ത് മുജീർ റഹ്മാൻ സാർ എന്ന് പറയുന്ന, അതിൽ ഞാൻ വിജയിക്കുകയും മുജീർ റഹ്മാൻ സാർ എന്ന് പറയുന്ന അദ്ദേഹം എൻ്റെ കാവ്യ ജീവിതത്തിലേക്ക് ഒരു കൈപ്പിടി വെച്ച് ഉയർത്തുകയും ചെയ്തു. ആ രാസവനിക എന്ന പുതിയ കവിതാ സമാഹാരത്തിന് തുടക്കമിടുന്നത് അങ്ങനെയാണ്. അതിൽ അവതാരിക എഴുതിയത് മധു മുല്ലൂർ സാറാണ്. അതുപോലെ തന്നെ കെ മുരളീധരൻ സർ, ഉമ്മൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സർ, അങ്ങനെയുള്ള ധാരാളം വ്യക്തിത്വങ്ങൾ, എൻ്റെ ഗുരുഭൂതർ എല്ലാവരും എനിക്ക് പിന്തുണയായിട്ട്, എൻ്റെ അപ്പനും അമ്മയും അനുജത്തിയും എല്ലാവരും എനിക്ക് പിന്തുണയായിട്ട് വന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട അമ്മ എന്ന കവിത വളരെയധികം ഫേമസ് ആയ ഒരു കവിതയായിരുന്നു ആ പുസ്തകത്തിൽ, രാസവനിക എന്ന പുസ്തകത്തിൽ. രാസവനിക എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രസം, രാസം എന്നത് രസങ്ങൾക്കുള്ളിൽ അധിവസിക്കുന്നവൾ, വനിക എന്നത് പൂന്തോട്ടം ഉപവനം. ഇത് രണ്ടും താരതമ്യം, ഇത് രണ്ടും ഉൾച്ചേർന്ന് ഒരു വാക്ക് ഞാൻ സ്വന്തമായി എൻ്റെ മനസ്സിൽ വന്നുദിച്ച നാമമെന്നാണ്. പക്ഷേ ഒരു പാട്ടിലുള്ള വരി വാ വാക്കാണ് അത്. വളരെയധികം ഫേമസായ ഒരു പുസ്തകമാക്കി മാറ്റാൻ ദൈവം സഹായിച്ചു.
കവിതയുടെ നീന്തുന്ന കടലിലേക്ക്, പറവയുടെ ചരിക്കുന്ന ആകാശത്തിലേക്ക്.
വളരെ ചെറുപ്പം മുതലേ ഈ എഴുത്തിൻ്റെ ഒരു വാസന അവളിലുണ്ട് എന്ന് എനിക്ക് ബോധ്യമാവുകയും അവൾ ആ ലെവലിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു ഒരു രക്ഷാകർത്താവെന്നുള്ള നിലയിൽ. അത് വളരെ നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു എഴുത്തിൻ്റെ ലോകത്ത് പത്താം ക്ലാസ്സിൽ വെച്ച് അവൾ ഒരു കവിതാ സമാഹാരം എഴുതി. പല ഭാഗങ്ങളിലും നമ്മൾ ഇതിനെ കൊണ്ടുപോയി പലയിടത്തുനിന്നും ചില അനുഭവങ്ങൾ നമുക്ക് വേദനിപ്പിക്കുന്ന അനുഭവം കിട്ടിയിട്ടുണ്ട്. ഇതിനെ അവതാരിക എഴുതാൻ ചില ആളുകൾ മടിച്ച ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിൽ കൂടെയാണ് ആദ്യത്തെ കവിതാ സമാഹാരമായ രാസവനിക ഇറക്കുന്നത്. അതിൽ പബ്ലിക് ഇറക്കിയിട്ടും പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറയാൻ നമ്മുടെ നാട്ടിൽ ഉണ്ടായില്ല. ആ ഒരു ദുഃഖ സത്യം പറയാതിരിക്കാൻ വയ്യ.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ മത്സരങ്ങൾ പങ്കെടുക്കുകയും എല്ലാത്തിനും സമ്മാനങ്ങൾ നേടുവാൻ സാധിച്ചിട്ടുണ്ട്. അവളിൽ അപ്പോഴേ കലാവാസനകൾ ഉറഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അതിനെ വളർത്തിക്കൊണ്ടുവരുവാൻ രക്ഷകർത്താക്കളായി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇടവകാതലങ്ങളിൽ അവൾ മത്സരിക്കുകയും പ്രസംഗിക്കാൻ നല്ല കഴിവുണ്ടായിരുന്നു. അപ്പോഴേ ജില്ലാതലത്തിലുമൊക്കെ സമ്മാനങ്ങൾ നേടുവാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പത്താം ക്ലാസ് കഴിയുമ്പോഴാണ് ഇങ്ങനെ ഒരു കവിതാ സമാഹാരം അവൾ എഴുതിയത്. അതിനെ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ദേശീയ മലയാള വേദിയിലെ മുജീബ് റഹ്മാൻ സാറാണ് അതിനെ സഹായിച്ചത്. അങ്ങനെ പുറം ലോകം കാണുകയും കാണാൻ ആ സാർ വഴി ഈ പുസ്തകം പ്രകാശനം ചെയ്യുവാൻ സാധിച്ചു. ഇതിനെക്കുറിച്ച് കുറേ തിക്താനുഭവങ്ങളും വിമർശനങ്ങളും നല്ല അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
കടുത്ത പ്രതിസന്ധികളിലും തീവ്ര ദുഃഖങ്ങളിൽ നിന്നും ഫീനിക്സ് പക്ഷിയെപ്പോലെ ഈ കലാഹൃദയം ചിറകടിച്ച് പറക്കുകയാണ്.
ജീവിതത്തിൽ വന്ന വഴികൾ വളരെയധികം ദുർഘടമായിരുന്നു. ആദ്യമായിട്ട് ഒരു പ്രോത്സാഹനമായിട്ട് ഒരു ഗോൾഡ് മെഡൽ സമ്മാനമായിട്ട് ലഭിച്ചു. പപ്പയ്ക്കമ്മയ്ക്കും വളരെയധികം സന്തോഷമായിരുന്നു. സ്കൂളിലെ best school award, best student award കിട്ടിയ നിമിഷമായിരുന്നു എൽ കെ ജി സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ. പിന്നെ പഠനത്തിൽ നല്ല ഒരു മികവ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് ഒരു രണ്ടാം ക്ലാസ് നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പപ്പയ്ക്ക് ഡെങ്കിപ്പനി വന്നു. അങ്ങനെ പപ്പയ്ക്ക് ജോലിക്കൊന്നും പോകാൻ സാധിക്കാതെയായി. ഡെങ്കിപ്പനി വന്ന് മഞ്ഞപ്പാല് വരെ ഛർദ്ദിച്ച് മോർച്ചറിയിലെ ആ അവസ്ഥയിലും അമ്മ പോയി ഞങ്ങളെ ഒറ്റയ്ക്കിരുത്തി അമ്മ പോയി ഇരുന്ന അവസ്ഥയിൽ അവസ്ഥയുണ്ടായിരുന്നിട്ടുണ്ട്. അത്രമധികം ദുർഘടമായ അവസ്ഥയിലൂടെ ദുരന്തം അനുഭവിച്ചാണ് കരകയറി വന്നത്.
പിന്നെ കുറേ കാലം കഴിഞ്ഞ് ദുരന്തങ്ങളുടെ പെരുമഴ ജീവിതത്തിൽ വന്നു. അമ്മയ്ക്ക് ഒരു ഒരു ലക്ഷത്തിൽ പരത്തിൽ ആൾക്കാർക്ക് വരുന്ന അപ്ലാസ്റ്റിക് അനീമിയ, ആദ്യം ഡോക്ടർമാർ കരുതിയിരുന്നത് ബ്ലഡ് ക്യാൻസർ എന്നാണ്. പിന്നീടാണ് അപ്ലാസ്റ്റിക് അനീമിയ എന്ന് സ്ഥിരീകരിച്ചത്. പിന്നെ ഡോക്ടർമാർ ചികിത്സിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്ലേറ്റ്ലെറ്റിൻ്റെയും ഹീമോഗ്ലോബിൻ്റെയും അവസ്ഥ നിലയ്ക്കുന്ന ഒരു, അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്ന അവസ്ഥ അത് അങ്ങനെയുണ്ടായി. അത് റിക്കവർ ചെയ്ത് വന്നതിന് ശേഷം ഞങ്ങളുടെ ജീവിതം പിന്നെയും സുഖകരമായിട്ട് ഇതാ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കും. എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവിതയാണ് പ്രിയപ്പെട്ട അമ്മ, ഞാൻ എഴുതിയതിൽ വച്ചിട്ട്. അതിന് കാരണം എൻ്റെ അമ്മ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. എന്തൊക്കെ കുറുമ്പുകളും കുട്ടിത്തരങ്ങളും കാണിച്ചാലും എൻ്റെ അമ്മ എന്നോട് പിണങ്ങാറുമില്ല. എന്നെ ചേർത്ത് പിടിച്ച്, മാറോട് ചേർത്ത് പിടിച്ച് ഒരു അസുഖവും രോഗവും എല്ലാം വരുമ്പോഴും എന്നെ മാറോട് ചേർത്ത് പിടിച്ച് അമ്മ എന്നെ അത്രയധികം കെയർ നൽകി പരിപാലിക്കാറുണ്ട്. ആ അമ്മയെ ഞാൻ എപ്പോഴും സ്മരിക്കാറുണ്ട്. ആ അമ്മയെക്കുറിച്ച് പാടുന്നത് കൊണ്ട് എനിക്ക് വളരെയധികം പ്രശംസ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ.
ചേച്ചി എപ്പോഴാണ് കവിത എഴുതുന്നതെന്നൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞാനിങ്ങനെ കവിത എഴുതിയിട്ടുണ്ട് എന്നൊക്കെ ഞങ്ങളടുത്ത് പറയും. അതിന് ഞങ്ങൾ പ്രോത്സാഹനങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രസംഗിക്കുമ്പോൾ ആരെങ്കിലും ഒരു സബ്ജക്റ്റ് കൊടുത്താൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പ്രസംഗിക്കാറുണ്ട്. അതുപോലെ ഇത് ആരെങ്കിലും പ്രസംഗം എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും സബ്ജക്റ്റ് സ്കൂളിലെ മത്സരങ്ങൾക്കൊക്കെ കുട്ടികൾ ഇത് പ്രസംഗം എഴുതി കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ അവൾ എഴുതി കൊടുത്ത് ഒരുപാട് പേർക്ക് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. അതുപോലെ തന്നെ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നാറുണ്ട്.
എൻ്റെ കാവ്യ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പരാമർശമായി നിലകൊണ്ട ഒരു കാര്യമാണ് കേ രാസവനിക എന്ന കവിതാ സമാഹാരത്തിൽ കേരളത്തിൻ്റെ പീഡന പരമ്പരയ്ക്ക് ഒന്നാം വ്യാഖ്യാനം രണ്ടാം വ്യാഖ്യാനം എന്ന രണ്ട് കവിതകൾ. അതായത് കാമാധിക്യമായ നേത്രങ്ങളാൽ കാമം പൂണ്ട് നാരിയെ നോക്കുന്നതാം ആദ്യപാപമെന്ന് എഴുതിയപ്പോൾ ചിലർ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ എഴുതുന്നതെന്ന്, ഇങ്ങനെ എഴുതിയതെന്ന് ചോദിച്ചു. സ്ത്രീയിൽ നിന്ന് പിറവിയെടുത്തതാ നരന്മാരെ തെറ്റിലേക്ക് ആനയിച്ചതിനാൽ പാതി തെറ്റിനവകാശി സ്ത്രീ തന്നെയെന്ന് പറഞ്ഞത് എന്തിനെന്ന് ചോദിച്ചവരുമുണ്ട്. കവിതയോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ മികവും പ്രാവീണ്യം തെളിയിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഏറ്റവും നല്ല അതിന് കഥാപ്രസംഗ രംഗത്താണെങ്കിൽ എൻ്റെ ഒരു ഗുരുനാഥനായിട്ടുള്ള മണിവർണ്ണൻ സാറാണ് എന്നെ വളരെയധികം പ്രോത്സാഹനവും എല്ലാവിധ ആശംസകളും നേർന്നിട്ടുള്ളത്, എല്ലാ രീതിയിലും വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. ഇത്രയൊക്കെ ആണെങ്കിലും എൻ്റെ പപ്പ ആണ് എന്നെ എല്ലാ തരത്തിലും എവിടെ വേണമെങ്കിലും കൊണ്ടുപോകുന്നതും എവിടെ വേണമെങ്കിലും എന്ത് കാര്യം പറഞ്ഞാലും ഒന്നും എതിർത്ത് പറയാതെ എൻ്റെ എല്ലാ കാര്യങ്ങളിലും നേതൃത്വം വഹിക്കുന്നത്. അതുപോലെ തന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകുന്ന കാര്യം മാത്രമല്ല, ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഒരു ഒരു പപ്പ നൽകുന്ന ഒരു കെയറുണ്ട്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അത്രയധികം ഫീൽ ചെയ്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയുന്ന കാര്യമാണ്. എനിക്ക് അത്രയധികം എൻ്റെ എൻ്റെ അപ്പനെ ഓർക്കുമ്പോൾ ഇത്രയധികം സ്നേഹവും സന്തോഷവും അഭിമാനവും തോന്നുന്ന നിമിഷമാണിത്.
ഈ രാസവനിക എന്ന കവിതാ സമാഹാരം പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് കവിത ആലപിക്കാനും പല വേദികളിലും പങ്കെടുക്കുമ്പം അവിടെ കിട്ടുന്ന ഒരു നല്ല വാക്കുകൾ, കോംപ്ലിമെൻറ്റ് എല്ലാം നമുക്ക് വളരെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു സന്തോഷം ജനിപ്പിക്കുന്ന പ്രതീതി പല വേദികളിൽ നിന്നും അവൾക്കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
രണ്ട് പുസ്തകങ്ങളാണ് ഇതുവരെ ഞാൻ പ്രകാശനം ചെയ്തിട്ടുള്ളത്. രാസവനിക, ജ്യോതിർമയി. കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലൂടെയാണെങ്കിൽ ഒരു നോവലും കൂടെ എഴുതണമെന്നുള്ള ഒരു ചിന്താധാര മനസ്സിലുദിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഒരു നോവൽ ഞാൻ എഴുതുകയും ചെയ്തു. അതിൻ്റെ പ്രാഥമിക നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ക്രമങ്ങൾ. അതിൻ്റെ പണിപ്പുര കഴിഞ്ഞു. ബുക്ക് കഫേയാണ് അത് പബ്ലിഷിങ് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അത് ഉടൻ തന്നെ പ്രകാശനം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
അവഗണനയും പരിഹാസങ്ങളും മുൾക്കിരീടങ്ങളും പൂപോലെ സ്വീകരിച്ചുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് തൻ്റെ വഴിയിലൂടെ കനലായെരിഞ്ഞ് ആൻസി എസ് എം സ്വയം മുന്നേറുന്നു. അവൾക്കൊപ്പം കൂട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്. സ്വയം അവൾ മുന്നേറുന്നു.
മാതൃസ്നേഹത്താൽ ജ്വലിക്കുന്ന അക്ഷയ ഭാസുരത്തിൻ പുഷ്പരൂപിണി, നിൻ ഹൃദയംഗമാം സ്നേഹം നുകർന്നിടാൻ ഈ ഭൂവിൽ ഞാൻ എന്തു പുണ്യമാണു ചെയ്തതെന്നീശ്വര ചൈതന്യമേ. കാനന പൂഞ്ചോല തേടുന്ന പേടമാനിനെ പോൽ ഞാൻ അമ്മയാ മധുരിമയ്ക്കായെന്നും തൃഷ്ണമതിയായിരിക്കുന്നു. ദിശയറിയാതെ ഏതോ ദിക്കിലേക്ക് നീന്തിയകലുമ്പോൾ കേവഞ്ചിയുമായി എന്നരികിൽ വന്ന സാന്ത്വനത്തിൻ പ്രഭാമയി, വിശുദ്ധിതൻ വെള്ളി നിഴലായി തുണയായി എൻ പാതേയത്തിലുടനീളവും എന്നെ നയിച്ച അപ്സര കന്യകയെ, തിരമാല പോൽ വീശിയടിച്ച വാത്സല്യത്തിൻ കനകദീപമേ, കാരുണ്യത്തിൻ നിലവിളക്കേ. വസന്തങ്ങളത്രയും വെൺതീർത്ഥങ്ങളായി മിന്നി മറയുമ്പോൾ ഞാൻ സ്മരിച്ചിടുന്നു അമ്മ പിച്ച വച്ചു നടത്തിച്ച എൻ ബാല്യകാല മധുര സ്മരണകളെ. അമ്മതൻ ചാരത്തെന്നു മണയാൻ നിർവിഘ്നമാം എൻ മനസ്സിൽ യുഗങ്ങൾ തെളിഞ്ഞു വരുന്നു. അമ്മയിൽ നിന്നു വന്നു ഞാൻ, അമ്മ തൻ നീരു കുടിച്ചു വളർന്നു ഞാൻ. അമ്മയാ മാധുര്യത്തിലലിഞ്ഞിടുന്നു. ദൈവസദൃശ്യമായ എനിക്കെന്നമ്മ മാത്രം.